ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ താമര കളക്ഷൻസ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റത്തെ കളക്ഷൻ ഫസ്റ്റത്തെ ലോട്ടസ് എന്ന് പറയുന്നത് ഈ അമരിപ്പിയോണിയാണ്. അമരിപ്പിയോണി നല്ലൊരു ബ്ലൂമറാണ്. എനിക്ക് വെച്ചൊരു വൺ മന്ത് ആവുന്നതിന് മുന്നേ തന്നെ ഫ്ലവർ ചെയ്തതാണ്. അത് ഫ്ലവർ ചെയ്തിട്ടുള്ള ഒരു ഇതാണ് കാണുന്നത്. ഇപ്പം തന്നെ ഓൾമോസ്റ്റ് രണ്ട് ഫ്ലവർ ഉണ്ട്. പിന്നെ അതുകൂടാണ്ട് ഇതാ ഒന്ന് രണ്ട് മൂന്ന്, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ നാല് അഞ്ചാറ് ബഡ്സ് ഉണ്ട് ഇതിൽ ഓൾമോസ്റ്റ്. ഇപ്പോൾ രണ്ട് ഫ്ലവറും ഉണ്ട്. നല്ല എല്ലാ ദിവസവും ഫ്ലവർ തരുന്നതും അതുപോലെ തന്നെ എപ്പോഴും ബഡ് വരുന്നതായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ അമരിപ്പിയോണി എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. ഒരു റോസും അതായത് ലൈറ്റ് പിങ്കും അതുപോലെ തന്നെ ഒരു വൈറ്റും ആയിട്ടുള്ളൊരു നല്ല ഭംഗിയായിട്ട് കാണാനും നല്ല രസമാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് ഒരു ബൗൾ ലോട്ടസാണ്. ലിറ്റിൽ റെയിൻ എന്ന് പറയുന്ന ഒരു ബൗൾ ലോട്ടസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ അല്ല ഫ്ലവർ അല്ല, ഇത് വെച്ചിട്ടിപ്പോൾ ഒരു ടു ഡേയ്സ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻ ഞാൻ പിന്നീടുള്ള വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ ഈ സൈഡിൽ വെച്ചേക്കുന്നതൊക്കെ കാണിച്ചു തരാം. ഈ സൈഡിൽ വെച്ചേക്കുന്നത് ഇതിൽ ഒരു ആമ്പിലായിരുന്നു, അത് ഞാൻ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ അതിൽ ഞാൻ ജപ്പോണിക്ക പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കുട്ടിത്തൈയാണത്. അപ്പോൾ അതിലേക്ക് മാറ്റി നട്ട് വെച്ചതാണ്. അപ്പോൾ ഇത് ഡ്രോപ്പ് ബ്ലഡാണ്. എനിക്ക് ഈ ഡ്രോപ്പ് ബ്ലഡ് വാങ്ങിയ സമയത്ത് അവരെനിക്ക് ഫ്രീ ആയിട്ട് ഇത് ആ അത്രയുള്ളൊരു തൈ തന്നതാണ്. ഇത് വലിയൊരു പ്ലാന്റായി എനിക്കിപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഒരുപാട് ഒരു അഞ്ചാറ് ടൈം പൂവിട്ടു. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂ കാണാനായിട്ട് കേട്ടോ. ഞാനിതിൻ്റെ പൂവിൻ്റെ ഒരു വീഡിയോ കൂടെ കൊടുക്കാം. പിന്നെ ഇതെന്ന് പറയുന്നത് റാണി റെഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നല്ല വലിയ ഫ്ലവറാണ്. അമരിപ്പിയോണിനെ വെച്ച് നോക്കുമ്പോൾ ഇത് വലിയൊരു ഫ്ലവറാണ്. ഞാനൊരു വീഡിയോ കൊടുക്കാം ഫ്ലവർ ഉണ്ടായിട്ടുള്ളത്. എനിക്ക് ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു അഞ്ച് ഫ്ലവർ തന്നിട്ടുണ്ട്. ഇനിയും സ്റ്റാൻഡിങ് ലീഫൊക്കെ വരുന്നുണ്ട്. നല്ലൊരു ബ്ലൂമറാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് വാട്ടർ ലില്ലിയാണ്. ദൗപ്പൻ എന്ന് പറയുന്നൊരു വാട്ടർ ലില്ലി നല്ല ഭംഗിയാട്ടോ. എന്നും ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് പ്ലാന്റ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം ലീഫിൽ നിന്ന്. പിന്നെ ഇതെന്ന് പറയുന്നത് ഇപ്പുറത്ത് വെച്ചിരിക്കുന്നത് ഓറഞ്ച് നഗ്വാങ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അതിൽ ഫ്ലവർ വന്നിട്ടില്ല. പിന്നെ ഇംഗ്ലീഷ് റോസിലും ഫ്ലവർ ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഇത് പിങ്ക് പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡ് വെച്ചിട്ടിപ്പോൾ വൺ വീക്കായി. ഓ അതിൻ്റെ എന്താ പറയുക ലീഫൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങുന്നുണ്ട്. പിന്നെ ഇത് അമരി അമരിപ്പിയോണിയല്ല, യെല്ലോ പിയോണിയാണ്. പിന്നെ നമ്മളെ കാവേരി നട്ടിട്ടുണ്ട്. കാവേരി ഞാൻ ഭയങ്കര എക്സ്പെക്റ്റഡ് ആണ് ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട്. വലിയ ലീഫൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം ഫ്ലവർ വന്നതിന് ശേഷം. പിന്നെ ഇതെന്ന് പറയുന്നത് കുറച്ച് ഫിഷൊക്കെ ഇട്ട് വെച്ചേക്കുന്ന ടാങ്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ. പിന്നെ കുറച്ച് ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്, അത് നടണം. നട്ടിട്ട് ഞാനത് അപ്ഡേറ്റ് ചെയ്യാം. അതിൽ കുറച്ച് ഇത് വരുന്നുണ്ട്. നമ്മളെ യു ടി പി അതുപോലെ മിറാക്കിളൊക്കെ നടാനായിട്ടുണ്ട് എനിക്ക്.
പിന്നെ ഇതാ നമ്മളെ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നല്ല ചൂട് സീസണാണ്. അത് കാരണം വെള്ളം കുറഞ്ഞുകൊണ്ടേയിരിക്കും. സോ പ്രോപ്പറായിട്ട് അതിൽ വെള്ളം നിറച്ച് വെക്കുക എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇല്ലെങ്കിൽ നമ്മൾ ബഡൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. എൻ്റെ പിങ്ക് ക്ലൗഡിൻ്റെ ഒരു ബഡ് കരിഞ്ഞിട്ടുണ്ടായി കരിഞ്ഞു പോയിട്ടുണ്ട്. സോ അത് പ്രോപ്പറായിട്ട് ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല നല്ല രസമാണ് കാണാനായിട്ട് താമരയിൽ ഇങ്ങനെ ഫ്ലവറൊക്കെ ആയിട്ട് നിൽക്കുന്നത്. അപ്പം അത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഈ സമയത്ത് ലോട്ടസൊക്കെ വാങ്ങാൻ പറ്റിയ അല്ല വാങ്ങാൻ വെക്കാൻ പറ്റിയ സമയമാണ്. സോ എല്ലാവരും ഒരു കളക്ഷനിൽ ലോട്ടസൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുക. സോ യാ, എല്ലാവർക്കും ബൈ ബൈ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.